പെരിയാർ വാലി കനാൽ ബണ്ട് റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ഓട്ടോറിക്ഷ കെട്ടിവലിച്ച് പ്രതിഷേധം. പിണ്ടിമന കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതീകാത്മക പ്രതിഷേധം നടന്നത്. പിണ്ടിമന കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിയാർ വാലി കനാൽ ബണ്ട് റോഡുകളുടെ ശോചനീയാവസ്ഥകൾക്കെതിരെ പ്രതീകാത്മകമായി അടിയോടി കവല മുതൽ മുത്തങ്കുഴി കവല വരെ ഓട്ടോറിക്ഷ കെട്ടിവലിച്ച് പ്രതിഷേധിച്ചു. യോഗം എൽദോസ് കീച്ചേരി ഉദ്ഘാടനം ചെയ്തു.
കേരളം ഭരിക്കുന്ന എൽഡിഎഫ് ഗവൺമെന്റിന്റെ ഭാഗമായി ഇവിടെ നിന്നും ജയിച്ചു പോയിട്ടുള്ള എംഎൽഎ ശ്രീ ആന്റണി ജോൺ, ശ്രീ ആന്റണി ജോണെ സംബന്ധിച്ചിടത്തോളം ഒരു ചിറ്റമ്മ നയമാണ് ഈ റോഡിന് നിലവിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് മറ്റ് പ്രാദേശികമായ ആളുകളോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇവിടെ കുറച്ച് ഭാഗം ടാർ ചെയ്യുകയും കുറച്ച് ഭാഗം മാത്രം അത് മാറ്റി പിന്നീടാവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെല്ലാം ഒരു ശാശ്വതമായ പരിഹാരം കാണണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, അനൂപിട്ടൻ, നോബിൾ ജോസഫ്, ടി.കെ. അപ്പുക്കുട്ടൻ, ജോളി ജോർജ്, ബിനോയ് പുളിനാട്ട്, സി.ടി. മുഹമ്മദ്, ബേസിൽ പാറേക്കുടി, ബേസിൽ തന്നിക്കോട്ട്, എസ്.എം. നാസർ, ലത ഷാജി, സിബി എൽദോസ്, വിൽസൺ കൊച്ചുപറമ്പിൽ, എബി നമ്പിച്ചൻകുടി, വിൽസൺ തോമസ്, മാർക്കോസ് ചുള്ളപ്പിള്ളി, അഹമ്മദ് കുട്ടി, സോബി കൃഷ്ണൻ, അനിൽ രാമൻ നായർ, മഹിവാൽ, ജോർജ് എടപ്പാറ, എസ്.എം. ഉമ്മർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.